hate speech അഥവാ വിദ്വേഷ പ്രസംഗം ലോകത്ത് എല്ലായിടത്തും വ്യാപകമായി കൊണ്ടിരിക്കുകയാണ്. എന്നാൽ യുഎഇയിൽ അത്തരത്തിലുള്ള വിദ്വേഷ പ്രസംഗം നടത്തിയാൽ തടവും പിഴയും ലഭിക്കും. 5 ലക്ഷം ദിർഹം മുതൽ 10 ലക്ഷം ദിർഹം വരെ പിഴ ഈടാക്കുമെന്ന് പബ്ലിക് പ്രോസിക്യൂഷൻ ഓർമ്മപ്പെടുത്തിയിട്ടുണ്ട്. ഒരു വർഷത്തെ ജയിൽ ശിക്ഷയോ പിഴയോ കിട്ടുമെന്നാണ് പബ്ലിക് പ്രോസിക്യൂഷന്റെ അറിയിപ്പിൽ പറയുന്നത്. രാജ്യത്തെ സീറോ ടോളറൻസ് നയത്തിന് ഏജൻസി ഊന്നൽ നൽകുന്നുണ്ട്. വിദ്വേഷം വളർത്തിയതിന് കുറ്റക്കാരെന്ന് കണ്ടെത്തുന്ന ആർക്കും കഠിനമായ ശിക്ഷകളാണ് നിയമം ഉറപ്പു നൽകുന്നത്. വിവേചനം, വിദ്വേഷം, തീവ്രവാദം എന്നിവയെ ചെറുക്കുന്നതിനുള്ള 2023-ലെ ഫെഡറൽ ഡിക്രി നിയമം നമ്പർ 34-ന്റെ ആർട്ടിക്കിൾ 7 പ്രകാരം ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകൾ ഉൾപ്പെടെ ഏത് തരത്തിലുള്ള മാർഗങ്ങളിലൂടെയും വിദ്വേഷ പ്രസംഗം പ്രോത്സാഹിപ്പിക്കുന്നവർ നിയമപരമായ പ്രത്യാഘാതങ്ങൾ നേരിടേണ്ടി വരും. വിദ്വേഷം വളർത്തുന്ന രീതിയിൽ സംസാരിക്കുകയോ പ്രവർത്തിക്കുകയോ പ്രോത്സാഹിപ്പിക്കുകയോ ചെയ്താൽ ശിക്ഷ കിട്ടുമെന്ന് UAE public prosecution ഇൻസ്റ്റഗ്രാമിൽ പോസ്റ്റ് ചെയ്ത വീഡിയോയിൽ വ്യക്തമാക്കുന്നുണ്ട്. നേരത്തെയും സമൂഹ മാധ്യമങ്ങൾ ഉൾപ്പെടെയുള്ളവയിലൂടെ പ്രതികരണം നടത്തുമ്പോൾ ശ്രദ്ധ വേണമെന്ന് പബ്ലിക് പ്രോസിക്യൂഷൻ മുന്നറിയിപ്പ് നൽകിയിരുന്നു. UAE സഹിഷ്ണുത ആഗ്രഹിക്കുന്ന രാജ്യമാണ്. രാജ്യത്തെയോ മതത്തെയോ വിശ്വാസത്തെയോ ഹനിക്കുന്ന രീതിയിലുള്ള പ്രതികരണങ്ങൾ പാടില്ലെന്നും അധികൃതർ നേരത്തെ വ്യക്തമാക്കിയിട്ടുണ്ട്. കൂടുതൽ വാർത്തകൾക്കും വിശേഷങ്ങൾക്കുമായി ഗൾഫ് ചന്ദ്രികയുടെ ഓൺലൈൻ സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോമുകൾ സന്ദർശിക്കുക, സബ്സ്ക്രൈബ് ചെയ്യുക, ഫോളോ ചെയ്യുക.